പാട്ടിനോട് എക്കാലവും പ്രത്യേക സ്നേഹമുള്ള മലയാളികൾ മനസ്സിലേറ്റിയതാണ് pushpa എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ. പാൻ ഇന്ത്യൻ ചിത്രം പുഷ്പയിലെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഗാനത്തിലൂടെ പ്രശസ്തിയായ ഗായികയാണ് indravati chauhan. Indravathi മലയാളത്തിൽ പാടാനെത്തുന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. oo antava മാവാ എന്ന പുഷ്പയിലെ പാട്ട് മലയാളികൾ നെഞ്ചേറ്റിയതുപോലെ പുതിയ പാട്ടും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാകുമോ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അംഗം അട്ടഹാസം എന്ന ആക്ഷൻ ത്രില്ലർ ചിത്രത്തിനു വേണ്ടിയാണ് ഇന്ദ്രവതി പാടുന്നത്. പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അനിൽകുമാർ നിർമ്മിച്ച് സുജിത് എസ് നായർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണിത്. പാട്ടിന്റെ റെക്കോർഡിംഗ് പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് സ്റ്റുഡിയോസിലായിരുന്നു റെക്കോർഡിംഗ് നടന്നത്. തിരുവനന്തപുരം പശ്ചാത്തലമാക്കി അവതരിപ്പിക്കുന്ന ആക്ഷൻ പാക്ഡ് ത്രില്ലറിൽ മാധവ് സുരേഷ്, ഷൈൻ ടോം ചാക്കോ, സൈജു കുറുപ്പ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാണ്. ഫിനിക്സ് പ്രഭു ഉൾപ്പെടെ മികച്ച ആക്ഷൻ കൊറിയോഗ്രാഫർമാർ ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. പുഷ്പയിലെ ഗാനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന മലയാളികൾ അംഗം അട്ടഹാസം എന്ന ചിത്രത്തിൽ indravati chauhan പാടുന്ന പാട്ടുകൾ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ.